Summer care series episode 2. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹീറ്റ് സ്ട്രോക്കിനെ പറ്റിയിട്ടാണ്. ചൂട് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് heat stroke എന്ന് പറയുന്നത്. ഇത് കൂടുതലും നമ്മൾ പെറ്റ് പാരൻസിൻ്റെ ശ്രദ്ധക്കുറവ് കാരണമാണ് ഇവർ ആ ഒരു heat stroke എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷനിലോട്ട് തന്നെ മാറുന്നത്. ഹീറ്റ് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോ പാരൻസും മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വരാതെ നോക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ ലക്ഷണം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഇവർ കൺട്രോൾ ഇല്ലാണ്ട് കിതയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ കിതയ്ക്കുന്നതൊക്കെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഒക്കെ ചെയ്ത് കഴിയുമ്പം അവർ കിതയ്ക്കും, നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അബ്നോർമൽ ആയിട്ട് കിതയ്ക്കുന്നത് അത് നമുക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ എപ്പോഴും ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഇവരുടെ ബ്രീത്തിങ് അബ്നോർമൽ ആണോ നോർമൽ ആണോ എന്നുള്ളത് എല്ലാ പേരൻസിനും മനസ്സിലാവും. അങ്ങനെ ഒരു അബ്നോർമൽ ബ്രീത്തിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ഇവരിങ്ങനെ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത്, കിതയ്ക്കുന്ന സമയത്ത് ഇവരുടെ നാക്ക് നിങ്ങളൊന്ന് നോക്ക്. നാക്ക് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല റെഡിഷ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. സോ അങ്ങനെ ഒരു കളർ ചേഞ്ച് കണ്ടു കഴിഞ്ഞാലും അത് ഹീറ്റ് സ്ട്രോക്കിന്റെ ഭാഗമായിട്ട് വന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, heat stroke വന്നിട്ടുള്ള ഡോഗിന്റെ വായിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില ഡോഗ്സിന്റെ വായിൽ നിന്ന് വെള്ളമായിരിക്കും ഒലിച്ചുകൊണ്ടിരിക്കുക. ചില ഡോഗ്സ് ഇങ്ങനെ വെള്ള നിറത്തിലുള്ള പത പത പോലെ വായിൽ നിന്ന് ഒലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ ഒരു ലക്ഷണവും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കുക heat stroke ആണെന്നുള്ളത്. ഇതാണ് പ്രധാനപ്പെട്ട ഹീറ്റ് സ്ട്രോക്കിന്റെ 3 ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളുടെ ഡോഗ് കാണിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചികിത്സ ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് ഡോക്ടർ എന്ത് ട്രീറ്റ്മെന്റ് ആണോ പറയുന്നത് അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്ക് മരണം വരെ സംഭവിക്കാം. സോ heat stroke വരുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാൻ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. സോ heat stroke വരാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.